എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ രശ്മിനും സോറി ജാസ്മിനും ഗബ്രിയും വേർപിരിഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വേർപിരിഞ്ഞു എന്നല്ല, അവർ രണ്ടുപേരും ഇപ്പോൾ പരസ്പരം ചർച്ച ചെയ്യുന്നില്ല, സംസാരിക്കുന്നില്ല. ജാസ്മിൻ ആണെങ്കിൽ കൺഫെഷൻ റൂമിലാണ് ഇപ്പോൾ കിടന്നുറങ്ങുന്നത്. അതായത് റസ്മിനും അതുപോലെ തന്നെ ജാസ്മിനും ഒരുമിച്ച് കൺഫെഷൻ റൂമിൽ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ബിഗ് ബോസ് പറയുന്നത്, കഴിഞ്ഞെങ്കിൽ പൊക്കോളൂ, കുറച്ച് കഴിഞ്ഞിപ്പോ തൽക്കാലം പൊക്കോളൂ, ഇവിടെ കിടന്നുറങ്ങണ്ട, നിങ്ങൾ ഇപ്പൊ ഇവിടുന്ന് തൽക്കാലം പൊക്കോളൂ, ഡോക്ടർ വരുമ്പോ അറിയിക്കാം എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് ആണ് പുറത്തേക്ക് വിട്ടത്. അത് എന്ത് രീതിയിലാണ് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. പിന്നെ അപ്സര വന്നിട്ട് നമ്മുടെ ഗബ്രിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് കാര്യങ്ങളൊക്കെ. നീയോ ആരെയും ഒന്നും മോഷ്ടിച്ചിട്ടില്ല, നീ വേറെ വലിയ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല, നീ തെറി പറഞ്ഞിട്ടില്ല, നീ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല നിന്റെ ഭാഗത്ത് മാത്രമല്ല തെറ്റുള്ളത്, നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ ഇതിനെ അനുകരിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ രണ്ടുപേരും ഒരേപോലെ ചെയ്യുന്ന, അല്ലെങ്കിൽ തെറ്റുണ്ടെങ്കിൽ രണ്ടുപേർക്കും ഉണ്ട് എന്ന് അപ്സര പറയുകയാണ്. അപ്പോൾ ഗബ്രി ഒരുപക്ഷെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, ഇതിന് വേറെ പണിയില്ലേ, ഇറങ്ങി പൊക്കോടെ, ഇതിന് എന്റെ റൂമിൽ നിന്നിട്ട് എന്നെ ചൊറിയുന്നില്ല, ഞാൻ ആരുടെ അടുത്തും ഒന്നും മിണ്ടാതെ നിൽക്കുക എന്നാൽ എന്നായിരിക്കും ചിലപ്പോൾ ഗബ്രി വിചാരിച്ചിട്ടുണ്ട്. അപ്സരയോട് ഇറങ്ങി പോകാൻ പറയണം എന്നായിരിക്കും ഗബ്രിയുടെ മനസ്സിലുണ്ടാവുക. കാരണം അപ്സര ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു മറുപടി പോലും ഗബ്രി തിരിച്ചു നൽകുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഗബ്രിയോട് ഓരോ ചോദ്യങ്ങൾ അപ്സര ചോദിക്കാൻ തുടങ്ങി. അതായത് നീ എന്തിനെങ്ങനെ ഇരിക്കണേ, നീ ഭക്ഷണം കഴിക്കു വന്ന് മോനെ, നീ ഒന്ന് വായോ, ടാസ്ക് വിളിക്കുമ്പോൾ നീ എന്തായാലും വരേണ്ടി വരും, നീ എന്തായാലും വാ, അങ്ങനെയൊക്കെ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുമ്പോഴാണ് ഗബ്രി അപ്സരയ്ക്ക് മറുപടി കൊടുക്കുന്നത്. എന്തായാലും ഇവ രണ്ടുപേരും പിരിയണം, അവ രണ്ടുപേരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഗെയിം കളിക്കണമെന്നാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ വീഡിയോയ്ക്ക് അടിയിൽ കമന്റായി പറയുക. ഇനി എന്തായിരിക്കും ബിഗ് ബോസിൽ അടുത്തത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അതും കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.